നടി ലെനയുടെ രണ്ടാം വിവാഹ വിശേഷങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ. കഴിഞ്ഞ ദിവസമാണ് താൻ വീണ്ടും വിവാഹിതയായെന്ന സന്തോഷ വാർത്ത ലെന സോഷ്യൽ മീഡിയ വഴി പങ്കുവെച്ചത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് ഗഗൻയാൻ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരുമായി തന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് ലെന വെളിപ്പെടുത്തിയത്. ഈ വർഷം ജനുവരി 17-ന് താനും പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും വിവാഹിതരായെന്നാണ് ലെന അറിയിച്ചത്. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രികരെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെയുള്ള ലെനയുടെ വെളിപ്പെടുത്തൽ. ലെനയുടേത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ജനുവരി 17-ന് ബാംഗ്ലൂർ മല്ലേശ്വരം ക്ഷേത്രത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ചടങ്ങിൽ ഇരുവരുടെയും വീട്ടുകാർ മാത്രമാണ് പങ്കെടുത്തത്. ഇപ്പോഴിതാ ലെനയുടെയും പ്രാശാന്തിന്റെയും വിവാഹ റിസപ്ഷന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. ഷെഫ് പിള്ളയാണ് ലെന പ്രശാന്ത് വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്ത വിശേഷങ്ങൾ വീഡിയോ അടക്കം പങ്കിട്ട് പറഞ്ഞത്. ഷെഫ് പിള്ളയെന്ന സുരേഷ് പിള്ളയുടെ അടുത്ത സുഹൃത്തുക്കളാണ് ലെനയും പ്രശാന്ത് ബാലകൃഷ്ണനും. ലെന വിവാഹ വാർത്ത പങ്കിട്ടതിന് പിന്നാലെ ഇവർക്കൊപ്പമുള്ള ചിത്രം സുരേഷ് പിള്ള സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പ്രിയപ്പെട്ട ലെനക്കും പ്രശാന്ത് ബ്രോക്കും നിങ്ങൾക്ക് നന്മ നേരുന്നു. എൻ്റെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാർ, ഏറ്റവും അടുത്ത കുടുംബ സുഹൃത്തുക്കളുമായി ബാംഗ്ലൂരുവിൽ ലളിതവും മനോഹരവുമായി നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാനായി എന്നാണ് സുരേഷ് പിള്ള നവദമ്പതികൾക്ക് ആശംസകൾ നേർന്ന് കുറിച്ചത്. ഇപ്പോഴിതാ റിസപ്ഷൻ ചടങ്ങിൽ സംസാരിക്കവേ പ്രശാന്ത് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ലനയുടെ മാത്രമല്ല, ഇത് തന്റെയും രണ്ടാം വിവാഹമാണെന്നാണ് പ്രശാന്ത് പറയുന്നത്. നിങ്ങളുടെ വിലയേറിയ സമയം മാറ്റിവെച്ച് ഈ മനോഹര നിമിഷത്തിൽ ഞങ്ങൾക്കൊപ്പം ചേർന്നതിൽ നന്ദിയുണ്ട്. ഇത് ഞങ്ങൾ രണ്ടുപേരുടെയും സെക്കൻഡ് ഇന്നിങ്സ് ആണ്. പക്ഷെ ഇന്നിവിടെ നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കാണുമ്പോൾ ഇത് ജീവിതകാലം മുഴുവനുമുള്ള ഇന്നിങ്സ് ആണെന്ന് തന്നെ പറയുന്നു. സ്നേഹം മാത്രം എന്നാണ് പ്രശാന്ത് പറഞ്ഞത്. ഇരുവരും ഒരുമിച്ച് കേക്ക് മുറിച്ച് പരസ്പരം പങ്കുവെക്കുന്നതും ഷെഫ് പിള്ള പങ്കുവെച്ച വീഡിയോയിൽ കാണാം. മെറൂൺ നിറത്തിലുള്ള പട്ടുസാരി ചുറ്റി ആഭരണങ്ങളും സിന്ദൂരവും ചാർത്തി അതീവ സുന്ദരിയായാണ് വിവാഹ റിസപ്ഷനിൽ ലെന എത്തിയത്. കരിനീല നിറത്തിലുള്ള സ്യൂട്ടായിരുന്നു പ്രശാന്തിന്റെ വേഷം. നിരവധി പേർ ലെനക്കും പ്രശാന്തിനും ആശംസകൾ നേരുന്നുണ്ട്. ആത്മീയതയെപ്പറ്റിയടക്കം ലെന സംസാരിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായപ്പോൾ ആ വീഡിയോ പ്രശാന്തും കണ്ടിരുന്നുവത്രേ. ആ വീഡിയോ കണ്ടാണ് ലെനയെ പ്രശാന്ത് വിളിക്കുന്നത്. അങ്ങനെ സൗഹൃദം മുന്നോട്ടു പോകുകയും അതൊരു വിവാഹാലോചനയിൽ എത്തുകയുമായിരുന്നു. അഭിമുഖങ്ങളിൽ എപ്പോഴും തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അടക്കം തുറന്നു സംസാരിക്കാറുള്ളയാളാണ് ലെന. അതുകൊണ്ട് തന്നെ ആദ്യ വിവാഹ ബന്ധത്തെക്കുറിച്ചും അത് വിവാഹമോചനത്തിൽ എത്തിയതിനെക്കുറിച്ചും ലെന പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആറാം ക്ലാസ്സിലെ ബോയ് ഫ്രണ്ടിനെയാണ് താൻ വിവാഹം കഴിച്ചതെന്നും അന്നുണ്ടായിരുന്ന സൗഹൃദം സൂക്ഷിച്ചുകൊണ്ടാണ് പിന്നീട് വിവാഹമോചിതയായതെന്നുമാണ് ലെന പറഞ്ഞത്. കുറേ കാലം സന്തോഷമായി ജീവിച്ചതിനു ശേഷം ഞങ്ങൾ പറഞ്ഞു, ആറാം ക്ലാസ് മുതൽ ഞാൻ നിന്റെ മുഖവും നീ എന്റെ മുഖവും മാത്രമല്ലേ കാണുന്നുള്ളൂ. നീ പോയി ലോകമൊക്കെ ഒന്ന് കാണൂ, ഞാനും കാണട്ടെയെന്ന്. അങ്ങനെ തമ്മിൽ പറഞ്ഞ് ഞങ്ങൾ വേർപിരിഞ്ഞു. ഞങ്ങൾ വളരെ സൗഹൃദപൂർവമാണ് പിരിഞ്ഞത്. ഒരുപക്ഷെ ഇങ്ങനെ സൗഹൃദം സൂക്ഷിച്ചുകൊണ്ട് വേർപിരിഞ്ഞ മറ്റൊരു ദമ്പതിമാരും വേറെ കാണില്ലെന്നാണ് ആദ്യ ഭർത്താവിനെക്കുറിച്ച് ലെന പറഞ്ഞത്. വീണ്ടും താരം കുടുംബജീവിതത്തിലേക്ക് കടന്നുവെന്ന വാർത്ത പുറത്തുവന്നപ്പോൾ ആരാധകർ അടക്കം നിരവധി പേർ ഇരുവർക്കും ആശംസകളുമായി എത്തി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.